എറണാകുളം പെരുമ്പാവൂരിൽ പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ മാതാവിന്റെ ആൺ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമബംഗാൾ സ്വദേശി ഹിനാഫുൾ ഹക്ക് മൊല്ലയാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, വിശദാംശം.
അജി, ഈ കുട്ടിയുടെ മാതാവ് ജോലിക്ക് പോകുന്ന സമയം നോക്കി വീട്ടിലെത്തിയ പ്രതിയാണ് പെൺകുട്ടിയെ ഏഹ്, പീഡിപ്പിച്ചത്. ശാരീരിക അവസ്ഥകളെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആ, പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അജി.
സിജോ, ദയവായി ഒന്ന് തുടരുക. മറ്റ് രണ്ട് വാർത്തയുടെ വിവരങ്ങൾ കൂടി സിജോ പറയണം.